നമസ്കാരം, THIRD EYE VISION breaking ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ് മാമ്പഴം. രുചിയിലും മണത്തിലും നിറത്തിലും ഏവരെയും ആകർഷിക്കുന്ന ഈ ഫലം ഇന്ന് കിട്ടുന്നത് മായം കലർത്തിയാണ്. നല്ല നിറവും മണവുമായി വിപണിയിൽ നിറഞ്ഞിരിക്കുന്ന മാമ്പഴങ്ങളിൽ ആരോഗ്യത്തിന് ഹാനികരമായ കാൽസ്യം കാർബൈഡ് എന്ന രാസവസ്തുവിന്റെ ഉപയോഗം വ്യാപകമാണെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കണ്ടെത്തൽ. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിക്കുന്ന കാർബൈഡ് വിതറി വേഗത്തിൽ പഴുപ്പിച്ചെടുക്കുന്നത്. കാർബൈഡ് പ്രയോഗത്തിൽ നല്ല മഞ്ഞ നിറമാകുന്ന മാങ്ങ ആരെയും ആകർഷിക്കും. വിപണിയിൽ നിന്ന് വാങ്ങുന്ന മാമ്പഴങ്ങൾക്ക് വേണ്ടത്ര മധുരമില്ലെന്നും പുളിയാണെന്നുമുള്ള പരാതികളും വ്യാപകമാണ്. ഇത് കഴിച്ചവർക്കടുത്തിടെ ഛർദിയും വയറിളക്കവുമൊക്കെ പിടിപെട്ടിരുന്നു. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് കാർബൈഡ് ഉപയോഗം കണ്ടെത്തിയത്. പച്ചമാങ്ങ വേഗത്തിൽ നിറമുള്ളതാക്കി മാറ്റാനാണ് കാർബൈഡ് ഉപയോഗിക്കുന്നത്. മാങ്ങകൾ വാഹനത്തിൽ നിറച്ച ശേഷമാണ് കാർബൈഡ് വിതറുക. വാഹനം കേരളത്തിലെത്തുമ്പോഴേക്കും പച്ചമാങ്ങ പഴുത്തിരിക്കും. ഒരു കിലോ കാർബൈഡ് പൊടി എൺപത് രൂപയ്ക്ക് ലഭിക്കുമെന്നതിനാൽ കച്ചവടം ലാഭകരമാകും. ഒരു കിലോ പൊടി കൊണ്ട് ആയിരം കിലോ മാങ്ങ വരെ നിറമുള്ളതാക്കി മാറ്റാൻ കഴിയും.